ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കായംകുളം ശാഖ പ്രവർത്തനം ആരംഭിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കായംകുളം ശാഖ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിനെല്ലാം കഴിയുന്ന തരത്തിലേക്കുള്ള ചില സമീപനങ്ങളാണ് പ്രവാസിക്ഷേമ ഗവൺമെൻറ്റിൻ്റെ വകുപ്പ് തന്നെ അതിനുവേണ്ടി പ്രത്യേകം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് അവരുടെ തുടർന്ന് വരുന്ന അവർക്ക് അവരുടെ ജീവനോപാധികൾക്ക് വേണ്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ കുടുംബപരമായിട്ട് വരുന്ന അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട ധനസമാഹരണമൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആശയത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള സൊസൈറ്റികൾ, സഹകരണ സംഘങ്ങൾ നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും രണ്ടഭിപ്രായമില്ല. കാരണം ഇന്ന് കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായി നിൽക്കുന്ന, ഇപ്പോൾ കേരള ബാങ്ക് രൂപീകരിച്ചതിന് ശേഷവും വലിയ വളർച്ച നമുക്ക് ആ മേഖലയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങളിലൂടെ പ്രവാസികളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ക്ഷേമത്തിന് വേണ്ടി ആ പണം ഉപയോഗിക്കാനും കഴിയുന്ന തരത്തിലേക്കുള്ള ഒരാശയമാണ്, മനോഹരമായ ഒരാശയമാണ്. ഇതിലൂടെ നമ്മുടെ സർക്കാർ നൽകുന്ന, ഇപ്പം തന്നെ ഞാൻ ഓർക്കും, നമുക്ക് എല്ലാവർക്കും പ്രവാസികൾക്ക് സർക്കാർ നൽകുന്ന എല്ലാ സേവനങ്ങളെക്കുറിച്ചും അറിയില്ല, പലർക്കും പലരും അജ്ഞരായിരിക്കും ആ കാര്യത്തിൽ. നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ മാത്രമാണ് നമ്മളെല്ലാവരും ഇതെല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് തുടർച്ചയായിട്ട് അവയർനെസ്സും ഒന്നും ആരും എടുക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇത് തുടങ്ങുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ജില്ലയിലെ പ്രവാസികൾക്ക് ആകെ തന്നെ സഹായകരമാവുന്ന തരത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തണം. അപ്പം ഇത് വന്നതിൻ്റെ ഒരു ഗുണഫലം തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ളവരും മടങ്ങി വന്നവരും അവിടെ താമസിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള പ്രവാസികൾക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കാനായിട്ട് നമ്മൾക്ക് കഴിയണം. ഇപ്പം തന്നെ രണ്ട് തരത്തിലാണ് പ്രവാസി ജീവിതം. കായംകുളത്ത് തന്നെ എൻ്റെ എക്സ്ട്രീം ലെവലും രണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്. കോവിഡ് കഴിഞ്ഞ് മടങ്ങി വന്ന പ്രവാസികളുടെ വീടുകളിൽ ചിലയിടത്തെങ്കിലും ഞാൻ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്ന് നോക്കുമ്പോൾ അവർക്ക് കാറുണ്ട്, ചിലപ്പം ഇരുനില കെട്ടിടമുണ്ട്, പക്ഷേ അവർക്ക് സാമ്പത്തികമായി വല്ലാതെ ദുരിതം അനുഭവിക്കുന്നത് പുറത്ത് പറയാൻ പോലും അവർക്ക് കഴിയാറില്ല. കാരണം കാണുമ്പോൾ എല്ലാം ഉണ്ട് അവർക്ക്. പക്ഷേ സ്ഥിരമായി ജോലി ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് ജോലി നിർത്തി വരുമ്പോൾ നാട്ടിൽ മറ്റു ഒരു വരുമാന മാർഗവും അവർക്കില്ല.
ആദ്യ നിക്ഷേപം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വീകരിച്ചു.
ഒരു കാര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം വരെ നമ്മുടെ പ്രവാസികൾ പോകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാടിനു വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് തിരിച്ചു വരുമ്പോൾ അവർക്കൊരു മറ്റ് ഒരു വരുമാന മാർഗം ഇല്ലാതാകുമ്പോൾ അവർക്ക് വരുമാന മാർഗം ഉണ്ടാകുന്നതിനുള്ള സംരംഭമായിട്ട് നമ്മുടെ നോർക്ക മാറിയിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടങ്ങളായാലും മറ്റു കാര്യങ്ങളിലും ഒക്കെ തന്നെ നോർക്കയുടെ സഹായത്തോടുകൂടി മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എംഎൽഎ പറഞ്ഞ പോലെ തന്നെ കോവിഡ് സമയത്ത് നമുക്കറിയാം, വന്നവർ പകുതിയിലധികം പേർക്കും പോകാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കൊക്കെ തന്നെ ഒരു താങ്ങായി തണലായി നമ്മുടെ നോർക്ക മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ
ആദ്യ എംഡിഎസ് കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ സ്വീകരിച്ചു. പ്രവാസി help desk Norka welfare board chairman K V Abdul Khader ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ത്യയിലെ എല്ലാ ഇടങ്ങളിലും പ്രവാസികൾ ഉണ്ടെങ്കിലും പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം നടപ്പിലാക്കിയ പ്രവാസി ക്ഷേമ പദ്ധതികൾ മാതൃകാപരമായ കാര്യമാണ്. അപ്പം നമ്മുടെ നാട്ടിലെ മുഖ്യധാര എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ 24 മണിക്കൂറും കേരളത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് വാർത്തകൾ സംപ്രേക്ഷണം ചെയ്യുകയാണ്. പക്ഷെ ഒരിക്കൽ പോലും അവർ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഇന്ത്യ രാജ്യത്ത് പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് അവരിൽ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസികൾക്ക് പെൻഷൻ നൽകുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഈ കഴിഞ്ഞ മാസം 55,000 പേർക്കാണ് 3000 മുതൽ 7000 രൂപ വരെ പെൻഷൻ നൽകിയത്. ഏകദേശം 21 കോടി രൂപ ഓരോ മാസവും പെൻഷന് വേണ്ടി, പ്രവാസികളുടെ പെൻഷന് വേണ്ടി ചെലവഴിക്കുന്ന ഇന്ത്യയിലെ ഏക ഗവൺമെൻറ് കേരളത്തിലെ ഗവൺമെൻറ്റാണ് എന്നുള്ളത് ഒരിക്കലും ഈ മാധ്യമങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല.
കൗണ്ടറുകളുടെ ഉദ്ഘാടനം സംഘാടക സമിതി ചെയർമാൻ പി അരവിന്ദാക്ഷൻ നിർവഹിച്ചു. സംഘം സെക്രട്ടറി രേണി വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പി ഗാനകുമാർ, സഹകരണ വകുപ്പ് ഡെപ്യൂട്ടി രജിസ്ട്രാർ ജലന്ധർ, കായംകുളം നഗരസഭ മുൻ ചെയർമാൻ ഷെയ്ഖ് പി ഹാരിസ് എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് കെ സി സജീവ് തൈക്കാട് അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ സഫീർ പി ഹാരിസ് സ്വാഗതവും ഭരണസമിതി അംഗം ബി എൽ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.